ഹായ് ഓൾ, നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന കാര്യം തമ്പനയിൽ കണ്ടായിരിക്കും. എന്താന്ന് വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ ചെയ്താൽ കാശ് കിട്ടുന്നത് എങ്ങനെ എന്നുള്ളതാണ് തമ്പനി. അക്കാര്യം പറയുന്നതിന് മുമ്പ് യൂട്യൂബ് തുടങ്ങാൻ ഉണ്ടായ സാഹചര്യം ഞാനൊന്ന് പറയാം. എൻ്റെ കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് 2019 ചില വിഷമതകൾ ഉള്ളതുകൊണ്ട് ഞാൻ ഓഫീസിൽ നിന്നൊരു 3 മാസം ലീവ് എടുത്തായിരുന്നു. ലീവ് എടുത്ത ആ സമയത്ത് ഹിപ്നോസിസ് സെഷന് വിധേയനായി. ഈ ഹിപ്നോസിസ് എന്ന് പറയുന്നത് hypnotism അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പി എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് ഹിപ്നോസിസ്. ഈ ഹിപ്നോസിസ് സെഷനിൽ ഒട്ടനവധി മാറ്റങ്ങൾ എനിക്കുണ്ടായി. അത് ശാരീരിക തലത്തിലും മാനസിക തലത്തിലും വൈകാരിക തലത്തിലും ഉണ്ടായി. ഇപ്പോഴും പലർക്കും ഹിപ്നോസിസ് അല്ലെങ്കിൽ ഹിപ്നോട്ടിസത്തിനെ കുറിച്ച് നല്ല അഭിപ്രായം അല്ല ഉള്ളത്. പലരും കരുതുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലെ രഹസ്യങ്ങൾ ചോർത്താൻ ഉപയോഗിക്കുന്ന ടൂൾ എന്നാണ് ഹിപ്നോസിസിനെ പറ്റി അല്ലെങ്കിൽ ഹിപ്നോട്ടിസത്തിനെ പറ്റി കരുതുന്നത്. എന്നാൽ അങ്ങനല്ല യാഥാർത്ഥ്യം. നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല ടൂളുകളിൽ ഒന്നാണ് ഹിപ്നോസിസ് അല്ലെങ്കിൽ hypnotism. ഈ ഹിപ്നോസിസ് അല്ലെങ്കിൽ ഹിപ്നോട്ടിസത്തിലൂടെ നമുക്ക് ഗുണകരമായ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അത് എന്റെ അനുഭവമാണ്. ഓക്കെ, ഞാൻ ആ ലീവ് എടുത്തു നിന്ന സമയത്ത് ഞാൻ കുറെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുമായിരുന്നു. അതിൽ എടുത്തു പറയാവുന്ന ഒരു ചാനലായിരുന്നു ശ്രീ മധുബാലന്റെ ചാനൽ. ശ്രീ മധുബാലന്റെ ചാനലിലാണ് ഏറ്റവും ആദ്യം മലയാളത്തിൽ ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയൊക്കെയുള്ള വീഡിയോകൾ ചെയ്തു തുടങ്ങിയത് ഈ മധുബാലന്റെയൊക്കെ ചാനലിലാണ്. അതായത് Law of attraction malayalam വീഡിയോസിന്റെ ഒരു ഫോർ റണ്ണറാണ് അദ്ദേഹം. ശ്രീ മധുബാലന്റെ ചാനലിൽ തന്നെയാണ് Ho oponopono എന്ന ഹീലിംഗ് മൊഡാലിറ്റിയുടെ ആദ്യ മലയാളം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് അത് 2016-ലാണെന്നാണ്. Ho oponopono എന്ന ഹീലിംഗ് ടൂളിന്റെ രണ്ടാമത്തെ വീഡിയോ ചെയ്തത് നമ്മുടെ ഈ ചാനലിലാണ്, ഞാനിപ്പോ സംസാരിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലൂടെയാണ്. അതുപോലെ തന്നെ ഇമോഷണൽ ഫ്രീഡം ടെക്നിക് എന്ന EFT, NLP neuro linguistic programming, ഇവയുടെയൊക്കെ വിവിധ ടെക്നിക്കുകൾ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഏറ്റവും കൂടുതൽ മലയാളം വീഡിയോ ചെയ്തത് നമ്മുടെ ഈ ചാനലിൽ തന്നെയാണ്. ആ പഴയ കാര്യത്തിലോട്ട് വരാം. അപ്പോ ആ 2019 ഞാൻ ശ്രീ മധുബാലന്റെ യൂട്യൂബ് വീഡിയോ കണ്ടപ്പോ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ലിങ്ക് വഴി അദ്ദേഹത്തിന്റെ തന്നെ നേതൃത്വത്തിലുള്ള പോസിറ്റീവ് വാട്സപ്പ് കൂട്ടായ്മയായ സാർത്ഥ പോസിറ്റീവ് കൂട്ടായ്മയിൽ ഞാനും അംഗമായി.
അംഗമായി എന്ന് മാത്രമല്ല, അക്കാലത്ത് അതിൽ നിരവധി ചർച്ചകൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടത്തുമായിരുന്നു. എല്ലാവരും നടത്തും, കൂട്ടത്തിൽ ഞാനും നടത്തുമായിരുന്നു. കുറേ മിനിറ്റുകളൊക്കെ ദൈർഘ്യമുള്ള പല ഓഡിയോ ക്ലിപ്പുകളും ഞാൻ ആ ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അപ്പോൾ പലരും ആ ഗ്രൂപ്പിൽ നിന്ന് എന്റെ നമ്പറിലോട്ട് പേഴ്സണൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു യൂട്യൂബിൽ കൂടെ പങ്കുവെച്ചുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷെ അന്നൊന്നും യൂട്യൂബ് ചെയ്യുന്നത് എങ്ങനെ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, അതിനെക്കുറിച്ചൊരു ധാരണയും ഇല്ലായിരുന്നു. ഈ സാർത്ഥ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഞാനും എന്റെ കുറച്ച് സുഹൃത്തുക്കളും, അതില് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുമാരുണ്ട്, ട്രെയിനേഴ്സ് ഉണ്ട്, ഇവരൊക്കെ കൂടെ ചേർന്ന് നമ്മളൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു, വാട്സപ്പ് കമ്മ്യൂണിറ്റി. അതിന്റെ പേര് പ്ലാറ്റ്ഫോം ഓഫ് പോസിറ്റീവ്നെസ് എന്നാണ്. ഈ പ്ലാറ്റ്ഫോം ഓഫ് പോസിറ്റീവ്നെസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2019 ഫെബ്രുവരിയിലാണ്. 2020 മാർച്ച് അവസാനത്തോടുകൂടി നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ കൊറോണ കാരണം ലോക്ക്ഡൌൺ ഉണ്ടായി. ഈ ലോക്ക്ഡൌൺ ഉണ്ടായ സമയത്ത് പല വാട്സപ്പ് കമ്മ്യൂണിറ്റികളും കൂടുതൽ ആക്റ്റീവായി. അങ്ങനെ നമ്മുടെ കമ്മ്യൂണിറ്റിയും, നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയും നല്ല ആക്റ്റീവായി, പല പല ചർച്ചകളും അതിൽ നടക്കുകയുണ്ടായി. അപ്പോ ഈ ലോക്ക്ഡൌൺ പീരീഡിൽ തന്നെ മാർച്ച് അവസാനത്തെ ആഴ്ച ഒരു ദിവസം രാവിലെ ഞാൻ എന്റെ വീടിന്റെ മുകളിൽ കയറിയിട്ട് എന്റെ സാധാരണ മൊബൈലിൽ നിന്ന് ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു. ആ വീഡിയോ ശ്രീ ബ്രയാൻ എൽ വീസ് എഴുതിയ മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ് എന്ന പുസ്തകത്തിന്റെ റിവ്യൂ ആയിരുന്നു. അത് പ്ലാറ്റ്ഫോം ഓഫ് പോസിറ്റീവ്നെസ് എന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുകയുമുണ്ടായി. എന്നിട്ട് ആ വീഡിയോ തന്നെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്നതിനായിട്ട് ഷെയർ ഓപ്ഷൻ നോക്കിയപ്പോൾ യൂട്യൂബ് എന്നൊരു ഓപ്ഷൻ കണ്ടു. യൂട്യൂബ് എന്നൊരു ഓപ്ഷൻ കണ്ടപ്പോൾ ഞാൻ ആ ഷെയറിൽ ക്ലിക്ക് ചെയ്തു. സ്വാഭാവികമായി തന്നെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ആവുകയും ചെയ്തു. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഓർഗാനിക് വ്യൂസ്, നാച്ചുറൽ വ്യൂസ് ഒരു 300 വ്യൂസ് ഉണ്ടായി. ഇത് എനിക്ക് പുതിയൊരു തിരിച്ചറിവ് തന്നു. എന്താന്ന് വെച്ചാൽ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കാം, അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് കാണുകയും ചെയ്യും എന്ന ഒരു തിരിച്ചറിവ്. അതൊരു തുടക്കമായിരുന്നു. അതിനെ തുടർന്ന് 100ഓളം വീഡിയോസ് ചെയ്തു. ഒരാഴ്ചയിൽ 2-3 വീഡിയോ എന്ന ക്രമത്തിൽ ഇങ്ങനെ 100 വീഡിയോസ് അപ്ലോഡ് ചെയ്തു. അതില് emotional freedom technique, NLP എന്ന neuro linguistic programming, pranic healing, reiki, law of attraction, ഇങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതുമായ പല കാര്യങ്ങളും പങ്കുവച്ചു. അങ്ങനെ നമ്മുടെ ചാനലിൽ 100ഓളം വീഡിയോസ് ചെയ്ത് പൂർത്തിയാക്കിയ സമയത്ത് യൂട്യൂബിൽ നിന്നും ഒരു മെസ്സേജ് കിട്ടി, ഇമെയിൽ സന്ദേശം കിട്ടി.
അത് ഇപ്രകാരമായിരുന്നു: നിങ്ങളുടെ ചാനലിൽ മോണിറ്റൈസേഷനുള്ള ക്രൈറ്റീരിയ, നമ്മുടെ ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും മറ്റ് വിശദാംശങ്ങളും ഞങ്ങൾക്ക് അയച്ചു തരാം എന്ന്. ഈ സന്ദേശം കിട്ടിയെങ്കിലും ഞാൻ അന്ന് യൂട്യൂബിന് എന്റെ വിശദാംശങ്ങളോ ബാങ്ക് അക്കൗണ്ടോ ഒന്നും നൽകിയിട്ടില്ല. നാളെ ഇതുവരെയും നൽകിയിട്ടില്ല. ഇനി എന്റെ ജോലിയിൽ, ഇപ്പോൾ ഉള്ള ജോലിയിൽ തുടരുന്നിടത്തോളം കാലം അത് നൽകാൻ ഉദ്ദേശിക്കുന്നുമില്ല. അക്കാലം അത്രയും മോണിറ്റൈസേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇനി പറയാൻ പോകുന്നത് യൂട്യൂബ് വീഡിയോ ചെയ്താൽ കാശ് കിട്ടുമോ എന്നുള്ള കാര്യത്തിനെ പറ്റിയാണ്. അതായിരുന്നല്ലോ നമ്മുടെ തമ്പനി. നമ്മൾ യൂട്യൂബ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബിന് ചില ക്രൈറ്റീരിയ ഉണ്ട്, മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം പൂർത്തിയാക്കുമ്പോൾ, നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവരൊരു ഇമെയിൽ സന്ദേശം തരും, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും മറ്റ് വിശദാംശങ്ങളും ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോ നമ്മൾ മോണിറ്റൈസേഷൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, കാശ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് മറ്റ് വിശദാംശങ്ങളെല്ലാം നമ്മൾ യൂട്യൂബിന് നൽകണം. നൽകി കഴിഞ്ഞാലും ഉടനെ കാശ് കിട്ടത്തില്ല. അവര് യൂട്യൂബ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, അപ്പോ അവര് വെരിഫൈ ചെയ്യും നമ്മുടെ വീഡിയോസ്. നമ്മൾ നാളെ അതുവരെ എടുത്തിട്ടുള്ള എല്ലാ വീഡിയോകളും അവരുടെ സോഫ്റ്റ്വെയർ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ട് കോപ്പിറൈറ്റോ മറ്റ് ഇഷ്യൂസോ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കും. ഇനി കോപ്പിറൈറ്റോ മറ്റ് ഇഷ്യൂസോ ഉണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആവത്തില്ല ആ ചാനലിൽ. അല്ലാന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആവും. അതായത് കാശ് നമുക്ക് കിട്ടിത്തുടങ്ങും. കാശ് കിട്ടിത്തുടങ്ങിയാലും ഉടനെ തന്നെ കാശ് വരികയല്ല ചെയ്യുന്നത്. അത് $100 ഒക്കെ ആവുമ്പോഴാണ് യൂട്യൂബ് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കാശ് അയക്കുന്നത്. ഞാൻ ഇപ്പൊ ഈ കാര്യങ്ങൾ പങ്കുവെച്ചത് എന്താന്ന് വെച്ചാല്, എന്നോട് പലരും വ്യക്തിപരമായി ഇക്കാര്യങ്ങളെ പറ്റി ചോദിക്കാറുണ്ട്. അവരോട് പലരോടും ഞാൻ ഉത്തരം പറയാറുമുണ്ട്. എന്നാലും ഈ എന്റെ സബ്സ്ക്രൈബേഴ്സ്, അതായത് എന്റെ വീഡിയോസ് കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന സബ്സ്ക്രൈബേഴ്സും അതറിഞ്ഞിരിക്കണം ഇക്കാര്യങ്ങൾ. അതിനുവേണ്ടിയാണ് എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് പങ്കുവച്ചത്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള നിരവധി mind techniques, EFT, NLP, pranic healing, reiki. ഈ പ്രാണിക് ഹീലിംഗ്, റെയ്ക്കി ഒന്നും Mind techniques അല്ല, അത് സ്പിരിച്വൽ ടൂളുകളാണ്. അതും അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷനും ഒക്കെ കാണണമെന്നുള്ളവര്, ഈ ചാനലിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയും നമ്മുടെ ചാനലിനെ പിന്തുണച്ച എല്ലാവർക്കും അകൈതവമായ നന്ദി പറയുകയാണ്. Thank you all, love you all.